ഞങ്ങളെ അനാഥകളാക്കല്ലേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്ലാസ് മുറിയിൽ കൂട്ടക്കരച്ചിൽ, ആ മക്കളെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇന്ന് ബലിപെരുന്നാൾ ദിവസം. ഈദ് മുബാറക്ക്. എനിക്കിങ്ങനെ വ്ളോഗ് ചെയ്തിട്ടൊന്നും ശീലമില്ല, എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. കുറച്ച് ഓവറായി പോയോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അപ്പോൾ ആ മക്കളുടെ കൂട്ടക്കരച്ചിലാണ് നമ്മളൊക്കെ കണ്ടത്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പോൾ ആ മക്കളുടെ കൂട്ട ചിരിയൊന്ന് കണ്ടാലോ, നമുക്ക് നോക്കാം. മക്കളൊക്കെ ഒരുപാട് മടിയുള്ള കൂട്ടത്തിലാണ്. മടി എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്. എന്നാലും നോക്കാം, നമ്മൾ ആ മക്കളുടെ കൂട്ടക്കരച്ചിലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ ചിരിക്കുന്ന മക്കളെ നമുക്കൊന്ന് കണ്ടാലോ? എനിക്കിങ്ങനെ നടന്നിട്ട് വ്ളോഗ് എടുത്തിട്ട് ശീലമില്ല. എന്നാലും നമ്മുടെ ആ പള്ളി സ്ഥലത്തുനിന്ന്, നമ്മുടെ ആ പള്ളി മുറ്റത്തുനിന്ന് തന്നെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ആ മക്കളെ നമുക്ക് കാണാം. എൻ്റെ പൊന്നു മോനെ, നീ തുടക്കത്തിൽ തന്നെ കരയാൻ തുടങ്ങിയല്ല. കഥ തുടങ്ങാൻ മുന്നേ നീ തുടങ്ങിയല്ല കരച്ചില്. എനിക്കെന്താ കഥ മനസ്സിലായേ? ഒന്ന് ചിരിച്ചു കൊടുത്തേ. നിങ്ങൾ കരയുന്ന കണ്ടിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് കരഞ്ഞത്. ഒന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്തു. നീയല്ലേ ഫ്രണ്ടിലിരുന്ന് കരഞ്ഞത്. ഞാനിപ്പോ ഈ വീഡിയോ നീ ഇപ്പോൾ സംസാരിക്കുമ്പോ നിന്നെ കാണിക്കൂ. എന്താ തോന്നി? ഫസ്റ്റ് ഏത് എവിടുന്നാ ഈ മോനിക്ക് കരച്ചിൽ വന്നത്? എവിടുന്നാ കരച്ചിൽ വന്നത് പറഞ്ഞോ? ഉമ്മാനും ഉപ്പാനും അത്രയ്ക്ക് ഇഷ്ട? അങ്ങനെ പറഞ്ഞപ്പോ കരച്ചിൽ വന്നല്ലേ? ഉമ്മ നമ്മളെ വിട്ടു പോയി എന്നൊക്കെ പറഞ്ഞപ്പോ കരച്ചിൽ വന്നത്. അപ്പൊ നമ്മൾ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയില്ലേ? വീട്ടിലെത്തിയ മോനിക്ക് എന്താ തോന്നിയ? ഉമ്മാനെ പെട്ടെന്ന് കണ്ടപ്പോ ഉസ്താദ് പറഞ്ഞില്ലേ ഉമ്മ നമുക്ക് നഷ്ടമായി, ഇനി ഉമ്മയില്ല അങ്ങനെല്ലാം പറഞ്ഞിട്ട് നമ്മ വീട്ടിലെത്തി ഉമ്മക്ക് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ? ഉമ്മ കൊടുത്തിനാ? ഉമ്മ കൊടുത്തിനാ അന്ന് പോയിട്ട്? അൽഹംദുലില്ലാ, നല്ല മോനെ. ഉസ്താദിനോട് എന്താ പറയാനുള്ളേ? ഉസ്താദിനോട്, ഉസ്താദ് കാണുന്നുണ്ട് ഈ പരിപാടി. ഇനി ഇതുപോലുള്ള പരിപാടി വേണമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയും വേണമല്ലേ? ഇപ്പൊ എന്ത് തോന്നുന്നു? ഉമ്മാനോട് ദേഷ്യം തോന്നുന്നുണ്ടാ? ഉമ്മയോട് ദേഷ്യം പിടിക്കോ? ഉപ്പയോട് ദേഷ്യം പിടിക്കൂലല്ലോ അല്ലേ? തോന്നുന്നില്ല അല്ലേ? ഉപ്പയോടും ഉമ്മയോടും ദേഷ്യം പിടിക്കാൻ തോന്നുന്നില്ലല്ലോ. ആ ക്ലാസ് കഴിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്നില്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഉസ്താദ് അസ്സലാമു അലൈക്കും പറഞ്ഞോ.
ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ഒരാള് നീയാണ്. 4.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിനി. നിന്റെ മുഖം കാണണമെന്ന് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. ഇന്നലെ ലണ്ടനിൽ വരെ വിളിച്ചിട്ടുണ്ടായി. ഇതാണ് കേട്ടാ ക്ലാസ്സിൽ ഉസ്താദ് ക്ലാസ് എടുത്തപ്പോ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഇവനാണ്. ശരിക്കും പറഞ്ഞാൽ എന്നെ കരയിച്ചത്. എന്താ ക്ലാസ് എടുക്കുമ്പോ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോ എന്താ എങ്ങനെ തോന്നി ഇങ്ങനെ ഇങ്ങനെ കരയാൻ വേണ്ടി? ഏത് എന്ത് പറഞ്ഞപ്പോ കരഞ്ഞു കൂടുതൽ?
ഉസ്താദ് പറയുമ്പോ ഇങ്ങനെ കരച്ചിൽ വരുന്നത്. അപ്പോൾ ഞാൻ കരഞ്ഞ്.
ഇതാ ഇപ്പൊ നിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ.
അപ്പോൾ
ഉമ്മാനും ഉപ്പാനും നല്ല മോനാന്നല്ല. അപ്പൊ ആ ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ഉമ്മാനെ കുറിച്ചല്ലേ പറഞ്ഞ? ഉമ്മാനെ കുറിച്ചല്ലേ പറഞ്ഞ? അപ്പൊ ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോ കരച്ചിൽ വന്നല്ലേ? ഉമ്മ പ്രസവിച്ച് അല്ലേ കഷ്ടപ്പെട്ട് നമ്മളെ നോക്കി അതെല്ലാം പറഞ്ഞിട്ട് ഉമ്മ എനിക്ക് കരച്ചിൽ വന്നു അല്ലേ? അപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ കരഞ്ഞ് കണ്ണെല്ലാം തുടച്ച് വീട്ടിലെത്തിയില്ലേ? അപ്പൊ വീട്ടിലെത്തിയപ്പോ ഉമ്മാനെ കണ്ടപ്പോ എന്താ തോന്നിയ ആ സമയത്ത്? ഉസ്താദിന്റെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തി ഉമ്മാനെ കണ്ടപ്പോ എന്താ സന്തോഷം തോന്നിയില്ലേ?
സന്തോഷം തോന്നി.
എന്തോ ഒന്ന് കിട്ടിയ പോലെ തോന്നില്ലേ?
ഉസ്താദ് പറയുമ്പോൾ കരച്ചിൽ വന്ന്.
ക്ലാസ് എങ്ങനെ?
ക്ലാസ് നല്ല.
നല്ല ക്ലാസ് ഉണ്ടായിട്ടില്ലേ ക്ലാസ്സിന്?
ആ.
നീ കരഞ്ഞിനാ? ഓ, എല്ലാ കുട്ടികളും കരഞ്ഞിന്. അപ്പോൾ നമ്മളെ പരിപാടി 4.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ട് നിങ്ങളെ ഒന്ന് കാണണമെന്ന്, നിങ്ങളെ ചിരിക്കുന്നതൊന്ന് കാണണം. നമ്മൾ കണ്ടത് ഫുള്ളായിട്ട് കരയുന്നതാണ്. അപ്പൊ ചിരിക്കുന്ന മക്കളെ കാണണമെന്ന് പറയുന്നത്. എന്ത് പറഞ്ഞപ്പോ കരഞ്ഞേ?
ഉമ്മാനെ പറ്റി പറയും. ഉമ്മാനെ പറ്റി.
ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മൾ ഇവിടെ എന്നിട്ട് ഉമ്മാനെ കുറിച്ച് പറഞ്ഞ് നമ്മൾ ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് കണ്ണൊക്കെ തുടച്ച് വീട്ടിലെത്തി. അന്നേരം ഉമ്മാനെ കണ്ടപ്പോ എന്താ തോന്നിയ? ഉസ്താദ് പറഞ്ഞ് ഉമ്മ മരണപ്പെട്ടു എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ ക്ലാസ് എടുത്തല്ല. അപ്പൊ വീട്ടിൽ പോയി ഉമ്മാനെ കണ്ടപ്പോ എന്താ തോന്നി ആ സമയത്ത്? എന്തോ ഒരു ഭയങ്കര സന്തോഷം തോന്നി അല്ലേ?
സന്തോഷം.
ഉസ്താദ് ഇതൊക്കെ പറഞ്ഞു തന്നപ്പോ ആ ഒരു സ്നേഹം മനസ്സിലായില്ലേ? ഉമ്മ അനുഭവിച്ച വേദനകളൊക്കെ അല്ലേ? ഞാനും കരഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളൊക്കെ കരച്ചിൽ കേട്ടിട്ട് ഞാനും കരഞ്ഞു പോയി. നീ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ anas shafi ഉസ്താദിനെ അറിയോ?
ഇല്ല.
നമ്മളെ പരിപാടിയാണ് ഇവിടെ മദ്രസയിലുള്ള motivation class anas shafi ഉസ്താദിന്റെ. അപ്പൊ ഇപ്പൊ നീ ഉണ്ടായിന അന്ന്?
ആ.
നീ കരഞ്ഞിനാ?
ആ, കരഞ്ഞ്.
ഒന്നെ ചിരിച്ചു കാണിച്ചു കൊടുത്തേ. കരയുന്ന മക്കളെ ഒന്ന് ചിരിച്ചിട്ട് കാണണമെന്നാണ്. 4.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവരൊക്കെ കരഞ്ഞിട്ടുമുണ്ട് നിങ്ങളുടെ കരച്ചിൽ കണ്ടിട്ട്. എന്തിനാ കരഞ്ഞേ?
അത് ഉമ്മ മരിച്ചെന്നെല്ലാം പറഞ്ഞി.
യാ റബ്ബേ, ഉമ്മ മരിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞ്. ഉസ്താദിന്റെ ക്ലാസ് കഴിഞ്ഞ് കണ്ണൊക്കെ തുടച്ച് വീട്ടിലെത്തി ഉമ്മനെ കണ്ടപ്പോ എന്താ തോന്നിയ ആ സമയത്ത്?
ആ സമയത്ത് കുറച്ച് സന്തോഷം തോന്നി.
ഉമ്മ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഉമ്മാനെ തിരിച്ചു കിട്ടിയപ്പോ സന്തോഷം തോന്നി.
ആ. കുറച്ച് സന്തോഷം തോന്നി.
സന്തോഷം തോന്നി അല്ലേ?
ആ.
അപ്പൊ ഇനി ഉമ്മാന്റെ മുന്നിൽ കൈ ചൂണ്ടി സംസാരിക്കോ? സംസാരിക്കാൻ തോന്നോ?
ഇല്ല.
ഉമ്മാനോടും ഉപ്പാനോടും ഇപ്പൊ എന്താ തോന്നുന്നത്?
സ്നേഹം.
ആ ക്ലാസ് കഴിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്നുണ്ടോ?
ആ. ആ.
എന്തെങ്കിലും മാറ്റം ഉണ്ടോ? നമ്മൾ ഉമ്മ അനുഭവിച്ച വേദനകളും യാതനകളും എല്ലാ പ്രശ്നങ്ങളും ഉസ്താദ് പറഞ്ഞു തന്നപ്പോ ഭയങ്കരമായിട്ട് കരച്ചിൽ വന്നല്ലേ? ഉസ്താദിനോട് എന്താ പറയാനുള്ളത്? ഉസ്താദ് കേൾക്കുന്നുണ്ട്.
അതൊക്കെ ഉസ്താദിനോട് നല്ല മോട്ടിവേഷനാണ്.
ആ ആ ഇനിയും ഈ പ്രോഗ്രാം ഇനിയും വേണമെന്ന് കേൾക്കണം എന്ന് തോന്നുന്നുണ്ടോ?
ആ. ആ.
ആ, നീ പോല്ല, അതാ ഒരാളുണ്ടോ പോകുന്നെ? നീയും കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങ് ബാക്കിലുണ്ടായി. എന്താ തോന്നുന്നത്? എന്തിനാ ഉമ്മ കരഞ്ഞത്? ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിന്, ഇങ്ങനെ കണ്ണെന്നിങ്ങനെ ചറ പറ വെള്ളം വരുന്നുണ്ടായിന്.
ഉമ്മാലും മരിച്ചെന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ വന്ന്.
ആ, അതെയാ.
വേറെ ഒന്നും പറ്റില്ല.
ആ വീട്ടിലെത്തി ഉമ്മാനെ കണ്ടപ്പോ എന്തൊക്കെ തോന്നി അന്നേരം?
നല്ല സന്തോഷം തോന്നി.
സന്തോഷം തോന്നി. അല്ലെ, ഇപ്പൊ ഉമ്മാനോട് ദേഷ്യം തോന്നുന്നുണ്ടോ?
ഇല്ല. ഇല്ല.
പഴയതിനേക്കാൾ എന്താ തോന്നുന്നത്? ഇഷ്ടം കൂടിയാ?
ആ.
എന്തൊക്കെ മാറ്റം തോന്നിയാ? ഉസ്താദ് ആ കഥ പറഞ്ഞപ്പോ ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ തോന്നി? ഇപ്പൊ ഉമ്മാനെ കാണുമ്പോ, അതിനുശേഷം ഉമ്മാനെ കണ്ടപ്പോ എന്താ തോന്നി?
സന്തോഷം തന്നെ. സന്തോഷം. സന്തോഷം.
ഒരു ഉമ്മ അനുഭവിച്ച വേദനകളൊക്കെ മനസ്സിലായില്ലേ അന്നേരം?
ആ.
അപ്പൊ ഇപ്പൊ നല്ല സ്നേഹം തോന്നില്ല?
ആ.
ആ, അതാണ്. ഉപ്പാനോടോ?
ഭയങ്കര സ്നേഹം തന്നെ.
ആ ഉസ്താദിനോട് ഒരു ഇതും പാർക്ക് പറഞ്ഞു.
ഇത് പറക്ക്.
ആ, ഇതെന്നാലും ക്ലാസ് മുറിയിൽ പൊട്ടിക്കരഞ്ഞ മക്കൾ ഇന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്ക് ഇപ്പോ കാണാൻ കഴിഞ്ഞത്. ഇതാ എല്ലാരും പൊട്ടിച്ചിരിക്കുക. അപ്പൊ അവർക്കെല്ലാം ശരിക്കും പറഞ്ഞാ മടിയാണ്, ആരും ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നില്ല. എന്താണ് കരച്ചില്? ഉമ്മാനെ അത്രയ്ക്ക് ഇഷ്ടാ? അതുകൊണ്ടാ കരഞ്ഞ? ഉസ്താദ് എന്താ പറഞ്ഞേ? എന്ത് കഥ പറഞ്ഞേ ഉമ്മാനെ കുറിച്ചാ? എന്നിട്ട് ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോ എന്താ തോന്നിയ ഉമ്മാനെ കണ്ടപ്പോ?
അങ്ങനെ കെട്ടിപ്പിടിച്ച് കുറച്ച് കിസ്സെല്ലാം കൊടുത്ത്.
ആ ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായം. എല്ലാവരും പറയുന്നത് എല്ലാ മഹലിലും ഇങ്ങനെയുള്ള ഒരു പരിപാടി വെക്കണം, നമ്മളെ മക്കള് നന്നാവും.
അതെ അതെ.
ആ, എന്താ?
ഞാനും നിങ്ങളെ വീഡിയോ കണ്ടത്.
ആ
കുറേ പറഞ്ഞു ഇങ്ങനെ കുറേ കരയുന്നൊരു കുട്ടികൾ കരയുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ആ
പക്ഷെ നല്ലതായിരുന്നു. കുട്ടികൾക്ക് അതിലും നല്ല മാറ്റം ഉണ്ടായെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാ മഹലിലും ഇങ്ങനെ ഒരു പരിപാടി വെക്കണം നടത്താൻ എല്ലാവരും.
അതെ അതെ, കുട്ടികൾക്ക് ആ രക്ഷിതാക്കളോടുള്ള ഉത്തരവാദിത്വം എല്ലാം അറിയട്ടെ ഇൻഷാ അള്ളാ.
ആ.